എന്നിൽ നിന്നുള്ള അദാബ് ഇറങ്ങുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
സൈഡിലേക്ക് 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 രണ്ടാളും.
ഫഖുൽതു, അപ്പൊ ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ വരുന്ന വയ്യ.
ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അമാ ഫീഹിം ഉനാസുൻ സ്വാലിഹുൻ, അതിൽ നല്ല മനുഷ്യന്മാരുണ്ടാവൂലേ?
ഇത് കുമാരേട്ടൻ്റെ അടുത്ത് ഇതൊക്കെ ഇതൊക്കെ
അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമ്പോ, ഓരോ ദുഷ്ചെയ്തികൾ ഇറങ്ങുമ്പോ, വിദേശത്തുള്ള സന്ദർശകർ വരുമ്പോ, മോശപ്പെട്ട ഡ്രസ്സുമായിട്ട് സഞ്ചരിക്കുമ്പോ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ആ നാട്ടിൽ നടക്കുമ്പോ, മദ്യപാനം അധികരിക്കുമ്പോ, ഗാനമേളകൾ അധികരിച്ചു വരുമ്പോ, ഇങ്ങനെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ അധികരിച്ചു വരുമ്പോ അദാബ് ഇറങ്ങുമെന്ന് പറയുന്നു.
വരുന്നാണ്.
അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, ഖാലു യാ റസൂലല്ലാഹ് അമാ ഫീഹിം ഉനാസുൻ സ്വാലിഹുൻ, അതിൽ നല്ല മനുഷ്യന്മാര് പെടൂലേ? ഖാല യുസീബുഹും മാ അസാബന്നാസ്, അതിന്റെ കൂടെയുള്ള നല്ലവരും അതിൽ പെട്ടുപോകും. പക്ഷേ സുമ്മ യസീറൂന ഇലാ മഗ്ഫിറത്തിൻ, അല്ലാഹു അവർക്ക് പൊറുത്തു കൊടുത്തിട്ട് വരിളുവാൻ, അവരെ സ്വർഗീയമായ തോട്ടത്തിലേക്ക് അവരെ ആനയിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നല്ല മനുഷ്യന്മാർ അതിൽ പെട്ടുകഴിഞ്ഞാൽ അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കും, അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ, ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മക്കളെ ഇങ്ങോട്ട് തിരിഞ്ഞോക്ക്. വാവിടിനോട് നോക്കാം.
മണ്ണിനടിയിൽപ്പെട്ട് ഒരുപാട് മുഅ്മിനീങ്ങളെ ഇനിയും കിട്ടാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കിട്ടാതെ വേദന അനുഭവിക്കുന്ന കുടുംബത്തിന് അല്ലാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ.
വാ, ഇവിടെ ഇരിക്കണ്ട.
മേപ്പാടി പോയപ്പോ ഞാൻ ആദ്യം ജോലി ചെയ്ത ഭാഗത്തുള്ള ഒരു ഉമ്മയെ കണ്ടു. അപ്പൊ ചോദിച്ചു, ഉസ്താദ് അറിഞ്ഞില്ലേ ചോദിച്ചു. എന്ത് ചോദിച്ചപ്പോ ജംഷീറിന്റെ ഭാര്യയും അതിൽ പെട്ടുപോയി.
അല്ലേ വാട ഉമ്മച്ചിനാക്കി.
ആ ജംഷീർ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം മഹലിൽ ജോലി ചെയ്ത നാട്ടിലെ ജംഷീർ, അവൻ വിവാഹം ചെയ്ത മുണ്ടക്കൈ, അവന്റെ ഭാര്യയും അതിൽ പെട്ടുപോയി. അവൾ പ്രസവിച്ചിട്ട് കുട്ടിക്ക് 16 ദിവസമാണ്.
സൈഡിലേക്ക് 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 രണ്ടാളും.
16-ാമത്തെ ദിവസം അവളുടെ വീട് ഒഴുകിപ്പോയി.
ആ വരുന്ന വയ്യ.
അവളെ മാത്രം ബോഡി കിട്ടി, മരിച്ചിട്ട് ബോഡി കിട്ടി.
ഇത് കുമാരേട്ടൻ്റെ അടുത്ത്
ആ 16 ദിവസമുള്ള ആ കുട്ടിയുടെയും അവളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതൊക്കെ ഇങ്ങോട്ട്.
എന്നാൽ അതിന്റെ മൂത്ത കുട്ടി തലേ ദിവസം ഇവര് കുട്ടീനെ കാണാൻ വേണ്ടി പോകുമ്പോ വാശി പിടിച്ച് ഉപ്പാന്റെ കൂട്ടക്കാരുടെ കൂടെ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഉമ്മയില്ലാതെ ആ ചെറിയ 16 ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയൊക്കെ നഷ്ടപ്പെടുമ്പോ അതേ രൂപത്തിൽ നമ്മൾ കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. നൗഫൽ എന്ന് പറയുന്ന 11 കുടുംബങ്ങളുള്ള 11 അംഗങ്ങളുള്ള കുടുംബത്തിന്റെ നൗഫല് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഏകനായിട്ട് ആ പുരയുടെ തറയിലിരുന്ന് കരയുന്നൊരവസ്ഥ. എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒന്നുമില്ല, കുടുംബമില്ല, ഭാര്യയില്ല, മക്കളില്ല, വീടില്ല, സമ്പത്തില്ല, എല്ലാം ഒഴുകിപ്പോയ ഒരവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സബ്ർ, ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേ രൂപത്തിലുള്ള അവസ്ഥയെ തൊട്ടൊക്കെ അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാടിന് അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അങ്ങനെയുള്ള അദാബിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. പല ഭാഗത്തും എല്ലാവരും അറിഞ്ഞതാണ്, പല ഭാഗത്തും പല രൂപത്തിലുള്ള ചെറിയ ചെറിയ ശബ്ദങ്ങളും എല്ലാം ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കുറയൂലേ, അത് ഹദീസ് പറഞ്ഞതാണ്, ഇനി കൂടിക്കൂടി വരികയേ ഉള്ളൂ. ഈ അള്ളാഹുവിന്റെ ഭൂകമ്പ.